Hi friends, welcome back to our channel Quiz World. 2024 August മാസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആനുകാലിക ചോദ്യോത്തരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. And we are almost to become a family of 100K. നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൾ കൂടി സെലക്ട് ചെയ്യുക. നമുക്ക് വൈകാതെ ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: കേരള മനുഷ്യാവകാശ കമ്മീഷന്റെ പുതിയ ചെയർപേഴ്സണായി നിയമിതനായത് ആരാണ്? ഉത്തരം അലക്സാണ്ടർ തോമസ്. ഇന്ത്യ US സഹകരണത്തോടെയുള്ള നാസ ബഹിരാകാശ യാത്ര, അതായത് ഗഗൻയാൻ സംഘത്തിൽ ഇന്ത്യയിൽ നിന്നും തിരഞ്ഞെടുത്തത് ആരെയാണ്? ഉത്തരം ശുഭാൻശു ശുക്ല. ഈയിടെ രാജിവെച്ച ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ആരാണ്? ഉത്തരം ഷെയ്ഖ് ഹസീന. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് ഫിജിയുടെ പരമോന്നത സിവിലിയൻ ബഹുമതി ലഭിച്ചു. ഏതാണത്? ഉത്തരം Companion of the Order of Fiji. Olympics പുരുഷ ഹോക്കിയിൽ ഇന്ത്യക്ക് ലഭിച്ച മെഡൽ ഏതാണ്? ഉത്തരം വെങ്കല മെഡൽ. സ്പെയിനെയാണ് ഫൈനലിൽ ഇന്ത്യ തോൽപ്പിച്ചത്. രാജ്യാന്തര ഒളിമ്പിക് സമിതിയുടെ പരമോന്നത ആദരവായ ഒളിമ്പിക്സ് ഓർഡർ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഇന്ത്യയുടെ ഷൂട്ടിംഗ് താരമായ അഭിനവ് ബിന്ദ്രയ്ക്ക്. പാരീസ് ഒളിമ്പിക്സ് സമാപന ചടങ്ങിലെ അത്ലറ്റുകളുടെ മാർച്ച് പാസ്റ്റിൽ ഇന്ത്യൻ ദേശീയ പതാക ഏന്തിയത് ആരൊക്കെയാണ്? ഉത്തരം PR ശ്രീജേഷും മനു ഭാക്കറും. രാജ്യത്ത് ഡിജിറ്റൽ കോടതി ആരംഭിച്ചത് എവിടെയാണ്? രാജ്യത്തെ ആദ്യത്തെ ഡിജിറ്റൽ കോടതി ആരംഭിച്ചത് എവിടെയാണ്? ഉത്തരം കൊല്ലം. 2022 മികച്ച സിനിമയ്ക്കുള്ള ദേശീയ അവാർഡ് ലഭിച്ച മലയാള ചിത്രം ഏതാണ്? ഉത്തരം ആട്ടം. തായ്ലൻഡിലെ പുതിയ പ്രധാനമന്ത്രിയായി നിയമിതയായത് ആരാണ്? ഉത്തരം തുങ്താൻ ഷിനവത്ര. മധ്യപ്രദേശ് സർക്കാരിൻ്റെ ലതാ മങ്കേഷ്കർ ദേശീയ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഉത്തരം ഉത്തം സിംഗിനും KS ചിത്രയ്ക്കും. പുതിയ കേരള ലോകായുക്ത ആരാണ്? ഉത്തരം ജസ്റ്റിസ് N Anilkumar. പുതിയ കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി ആരാണ്? ഉത്തരം ഗോവിന്ദ് മോഹൻ. സ്റ്റാർട്ടപ്പ് കമ്പനിയായ സ്പേസ് സോൺ ഇന്ത്യ വികസിപ്പിച്ച പുനരുപയോഗിക്കാവുന്ന ഹൈബ്രിഡ് റോക്കറ്റ് ഏതാണ്? ഉത്തരം റൂമി. ഇന്ത്യയുടെ രണ്ടാമത്തെ ആണവ അന്തർവാഹിനി ഏതാണ്? ഉത്തരം INS Arighaat. ഈയിടെ നിയമിതനായ പുതിയ കേന്ദ്ര ക്യാബിനറ്റ് സെക്രട്ടറി ആരാണ്? ഉത്തരം TV Somanathan. ഇതോടെ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നും ഉപകാരപ്പെട്ടെന്നും കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you for watching.